കേട്ടില്ലേ?
ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമെന്നല്ല പറയാൻ പറ്റില്ല. സംഭവിച്ചു നീങ്ങി വരും.
മേലോട്ട് കൊടുക്ക് സാറേ, മേലോട്ട് കൊടുക്ക്.
വണ്ടി. കേട്ടില്ലേ? ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമെന്നല്ല പറയാൻ പറ്റില്ല. സംഭവിച്ചു നീങ്ങി വരും.
മേലോട്ട് കൊടുക്ക് സാറേ, മേലോട്ട് കൊടുക്ക്.
വണ്ടി.
മാറിക്ക, ചാടുവോ ചാടുവോ ചാടും. തീ കത്തും, തീ കത്തും.
ഈ പുലി വരുന്നതിന് മുമ്പ് ആനയായിരുന്നു അവിടെ ശല്യം ഉണ്ടാക്കിയത്. അപ്പൊ ഇത് രണ്ടും കൂടെ ഇന്നലത്തെ ബഹളം. പട്ടിയെ പിടിച്ച് എൻ്റെ ഒരു പട്ടിയെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു പങ്ങട അത് കഴിഞ്ഞ ആഴ്ച ഒരു പട്ടിയെ പിടിച്ചു. പിന്നെ അതിനപ്പുറത്ത് ഈ ഏരിയയിലുള്ള സകല പട്ടികളെയും പിടിച്ചു. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട്, പിന്നെ ഇവിടെ താഴെ ഒരു പട്ടിയുണ്ട്.
എൻ്റെ പേര് വിജയ് എന്നാ. പിന്നെ ഇവിടെ ആനയും പുലിയും കാട്ടുപോത്ത് എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനോ ഞങ്ങൾക്ക് ജോലിക്ക് പോകാനോ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിന് സർക്കാർ വേണ്ടപ്പെട്ടവർ ഇതിനുള്ള നടപടികൾ എടുക്കണം. ഞങ്ങൾ കുറേ കുടുംബക്കാർ ഇവിടെ താമസമുണ്ട്. ഞങ്ങൾ ഒറ്റപ്പെട്ടോണം ഇവിടെ കിടക്കുന്നവരാ. വോട്ടിന് മാത്രം വന്ന് കയറുന്നവരുണ്ട്. കുറേ പേര് വരും, വന്ന് വോട്ടിൻ്റെ സമയമാകുമ്പോൾ അത് തരാം ഇത് തരാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ തന്നവർ മാറും. പക്ഷെ ഞങ്ങൾക്കിപ്പം വേണ്ടത് ഞങ്ങൾക്ക് അധികാരപ്പെട്ടവർ ഞങ്ങളെപ്പോലുള്ളവർ ഒരു 10-15, 10-15 അല്ല 10-50 കുടുംബക്കാരോളം ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഉണക്ക് ഞങ്ങൾക്ക് എവിടെങ്കിലും ഒരു നിവൃത്തി ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് നല്ല നില, ഞങ്ങൾ കൂലിവേലയ്ക്ക് പോയി ജീവിക്കുന്നവരാ. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല കഴിവുള്ള മക്കളാണ്. ഞങ്ങൾ അതേ കണക്കാണ് കഷ്ടപ്പെട്ട് വളർത്തുന്നത്. അന്നേരം അവർക്ക് നല്ല പഠനത്തിൽ ഞങ്ങൾക്കൊരു ഇതാക്കി എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ട് മാറിയെങ്കിലേ ഒക്കത്തുള്ളൂ. ഇവിടെ താമസിക്കുന്ന ഏകദേശപ്പെട്ടവരെല്ലാം വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോയി താമസിക്കുക. എന്താ വെച്ചാൽ അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർ പോയി മാറിപ്പോകുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അതുകൊണ്ട് കാണണമെങ്കിൽ ഞങ്ങൾക്ക് വാടകയ്ക്ക് പോയി കൊടുക്കാനും പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആനയും പുലി ഒരു ഉറക്കം പോലും ഇല്ല ഞങ്ങൾക്ക്. രാത്രി രാത്രി ഞങ്ങൾ ഉറങ്ങത്തില്ല. ഞങ്ങൾ തീയൊക്കെ കൂട്ടി പകലും ആനയാ, പകലും ആനയാ.
അക്രമം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ കൊള്ളാം, മനുഷ്യരെയൊക്കെ ഓടിക്കും. അതിന്റെ മുന്നേ പെട്ടാ പോയി.
രാത്രി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വഴി കൂടെ എങ്ങനെ പോകും?
പഞ്ചായത്ത് വഴി ഇതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് റോഡാണ്. ഞങ്ങളുടെ വസ്തു വിട്ടു കൊടുത്ത് ഞങ്ങൾ റോഡ് വെട്ടിച്ചതാണ്. ഇത് മെമ്പർ അന്ന് രഞ്ജിത്ത് മെമ്പർ, പിന്നെ ആ മെമ്പർ പിന്നെ ഭരണത്തിൽ നിന്ന് മാറിയ ആ സമയത്താണ് ഞങ്ങൾ ചെയ്തത്. പക്ഷെ ഞങ്ങൾക്ക് അത് ഫോറസ്റ്റുകാരുടെ ഇതാ. പക്ഷെ ഞങ്ങൾ അതിലെ കൂടാണ് വരികയും പോവുകയും ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അത്യാവശ്യം റോഡ് വേണം. പിന്നെ അതേ കണക്ക് ഞങ്ങൾക്ക് നല്ല എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് റോഡ് വേണം. പിന്നെ ഒന്നും അതല്ല, ഞങ്ങൾ ഇവിടുന്ന് മാറ്റുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് വേണ്ട
നിങ്ങൾക്ക് ഈ കൈവശ രേഖയാണോ പട്ടയമാണോ?
കൈവശരേഖ. കൈവശരേഖയെ ഞങ്ങൾക്ക് സർക്കാർ വീടൊക്കെ തന്നിട്ടുള്ളതാണ്. വീട്, കറണ്ട്, വെള്ളമൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും അന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ആനശല്യം, പുറത്തോട്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. 6:30-ക്ക് മുന്നേ വീട്ടിലെ ആണുങ്ങൾ പണിയും കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരിക്കും. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ ഒക്കത്തില്ല. രാത്രി ഒരു അസുഖമായി കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുപോകാൻ പാടാ. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഞങ്ങൾ.
കുന്തൂർ പഞ്ചായത്തിലെ പെരുന്തോർ വാർഡിലെ സാങ്ങപ്പാറ മേഖലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മേഖല അടക്കം കിഴക്കൻ മലയോര മേഖലയിൽ പുനലൂർ, പത്തനാപുരം റേഞ്ച് ഓഫീസുകളുടെ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള സ്ഥല പ്രദേശമാണ്. 77 മുമ്പേ ഇവിടെ ആളുകൾ കുടിയേറുകയും അതുപോലെ തന്നെ താമസിച്ചു വരികയും ചെയ്ത സുഖജീവിതം നടത്തിക്കൊണ്ട മേഖലയായിരുന്നു. കൃഷിയും അതുപോലെ തന്നെ മൃഗങ്ങളെയൊക്കെ വളർത്തി ഉപജീവനം നടത്തിക്കൊണ്ട നാടാണ്. പക്ഷേ ഇപ്പോൾ കൃഷിയെല്ലാം പൂർണ്ണമായി നശിക്കുകയാണ്. വന്യമൃഗങ്ങളെ ഇറങ്ങിയിട്ട് നമ്മുടെ നാട്ടുമൃഗങ്ങളെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആ വരുമാനം നഷ്ടപ്പെട്ടു. ഇപ്പോൾ പശു, അതുപോലെ തന്നെ ആട് തുടങ്ങിയ എല്ലാം പുലിയും ഈ കടുവയും ഒക്കെ തന്നെ പിടിക്കുകയാണ്. ഇവിടെ കാട്ടുപോത്തെ, പുലിയെ, കടുവയെ, അതുപോലെ ആന, ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള വന്യമൃഗ ശല്യങ്ങൾ നേരിടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഉപജീവന മാർഗം ത്തിന് നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ആളുകൾ. പലപ്പോഴും അവരുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. ഇപ്പോൾ രാത്രി കിടന്നുറങ്ങിയാൽ രാവിലെ എണ്ണിക്കാൻ കഴിയും എന്നൊരു വിശ്വാസം ഇല്ലാത്ത രൂപത്തിലാണ് ആളുകൾ. അല്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ കഴിയുന്നില്ല, അതെല്ലാം ഉണ്ട്. പക്ഷെ ഫോറസ്റ്റുകാരുടെ പരിമിത സംവിധാനത്തിനിടയിൽ ഇതൊന്നും പരിഹരിക്കപ്പെടാൻ വേണ്ടി കഴിയുന്നില്ല. ഒന്ന്, ഈ മേഖലയിലെ സോളാർ സംവിധാനം മെച്ചപ്പെടുത്തുകയും അതുപോലെ ജനവാസ മേഖലയും വന്യമേഖലയും രണ്ടായിട്ട് തരംതിരിക്കുകയും അതോടൊപ്പം തന്നെ ഈ നാട്ടിലിറങ്ങുന്ന ക്ഷുദ്രജീവികളെ കൊന്നു തിന്നുന്ന ഒരു രീതി അല്ല കൊന്ന് കൊലപ്പെടുത്താൻ കഴിയുന്നൊരവസ്ഥ വന്നാൽ മാത്രമേ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അതിലിപ്പോൾ സോളാറിന്റെ കുറച്ച് ഏർപ്പാട് നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കിടങ്ങുകൾ കുറച്ചെടുക്കുന്നു. പക്ഷേ ഇതൊന്നും പൂർണ്ണ കിടങ്ങുകൾ ആനയ്ക്ക് സൗകര്യമാണെങ്കിലും പുലി പോലെയുള്ള ജീവികൾക്ക് ബാധകമല്ല. അതിലെ പൂച്ചയെ പോലെല്ലാം പറന്നു കയറുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഈ പുലി ജനജവാസ മേഖല ഭയങ്കരമായിട്ട് ശല്യം ചെയ്യണം. അത് നാട്ടിലെ ആളുകൾ ഇതിനെല്ലാം ഓടിക്കുന്നതിന് ഉപയോഗിക്കുന്നതിന് ഒരു പ്രധാന കാര്യം പട്ടിയെ വളർത്തിയാണ്. പക്ഷേ പുലിയുടെ ആഹാരമാർഗം പട്ടിയാണെന്നുള്ളതുകൊണ്ട് പട്ടിയെ വളർത്തുന്ന ആൾക്ക് പേടിയാണ്. പട്ടിയുള്ള എല്ലാ മേഖലയും പുലി കടന്നു വരുന്ന സാഹചര്യമാണുള്ളത്. എൻ്റെ പേര് Karavoor Varghese, CPM panchayat സെക്രട്ടറിയാണ്. നമ്മളിത് 77 മുമ്പേ കുടിയേറ്റ മേഖലയായിട്ട് അംഗീകരിക്കപ്പെട്ട പോയ സ്ഥലമാണ്. ജനങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരുന്ന് കൃഷി ചെയ്ത് നന്നായിട്ട് മൃഗങ്ങളെ വളർത്തിക്കൊണ്ടിരുന്ന ഈ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ സമീപകാലത്തായിട്ട് ഒരു കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, അത് ഏറ്റവും കൂടുതൽ 5 വർഷത്തിനിടയിലാണ് കാട്ടാന ശല്യം വ്യാപകമാവുകയും കൃഷി നശിപ്പിക്കുകയൊക്കെ ചെയ്തു. പുലി, കടുവ, അതുപോലെ തന്നെ കാട്ടുകുരങ്ങ്, കാട്ടുപോത്ത്, എല്ലാ വന്യമൃഗ ശല്യങ്ങളും നാട്ടിലേക്ക് വരികയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ സ്ഥലം ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയൊക്കെ നശിപ്പിക്കുകയും കൃഷി നാശം സംഭവിക്കുന്ന അടിസ്ഥാനത്തിൽ ആളുകൾ പോവുകയും.
എൻ്റെ പേര് തങ്കമണി, എൻ്റെ വീട്ടുപേര് പത്മവിലാസം. ഞങ്ങൾ 10-40 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുകയാണ്. കൃഷി ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് യാതൊരു ഗത്യന്തരവുമില്ല. ഞങ്ങൾ കൃഷി ചെയ്താൽ ഒന്ന് പന്നി ശല്യം, രണ്ടിപ്പം ഞങ്ങൾക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ വയ്യാത്ത പോലെ ആന കൂട്ടത്തോടെ ആന ശല്യം, കൃഷികളും തെങ്ങുകളും മറ്റുള്ള ആദായങ്ങളെല്ലാം നശിപ്പിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു 5-6 മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വരാൻ പറ്റാത്ത വനത്തിനുള്ളിൽ കൂടെ വേണം വരാൻ.
എത്ര വീടുണ്ട് ഈ ഭാഗത്ത്?
ഇവിടെ ഒരു 10, 50, 60 വീട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ വീടാ, അങ്ങോ സൈഡിലോട്ടും വീടാ.
ഉണ്ട്. സെറ്റിൽമെന്റ്.
അപ്പം ഞങ്ങൾക്ക് വേറെ ഒരു ഇതില്ല. അപ്പം അതുകൊണ്ട് പട്ടയം കിട്ടിയിട്ടില്ല ഇതുവരെ, കൈവശരേഖ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് പട്ടയമാണോ കൈവശരേഖ?
അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം. അപ്പം കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവർക്കും സ്കൂളിൽ പോയിട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബസ് താമസിച്ച് പോയാൽ അതും വലിയ ഭാരമാകും.
ഇവിടുന്ന് വിളിക്കാൻ പോവോ?
ഇവിടുന്ന് പോവും, നടന്നു പോവും, പിന്നെ ബൈക്കുണ്ട്, ബൈക്കിന് പോവും.
നടന്നു പോവോ?
പക്ഷെ എന്താ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു 6 മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പേടിയാ.
ഈ പുലിശല്യം നേരത്തെ ഉണ്ടായിരുന്നോ?
പുലിശല്യം ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരു 3-4-5 വർഷം കൊണ്ട് ആനയും പുലിയും മറ്റുള്ള കാട്ടുമൃഗങ്ങളും ഒക്കെ.
അടുത്ത സമയത്ത് നമ്മൾ ഈ പുലി എങ്ങാനും വല്ല ആക്രമണം പട്ടി പിടിച്ച് അങ്ങനെ വല്ല സംഭവം ഉണ്ടായിരുന്നു?
പിന്നെ
എന്തോ ജോലി?
പ്രത്യേകിച്ച് സുവിശേഷമല്ലേ പാസ്സാൻ്റെ ഭർത്താവ്. അപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടായാലും എന്തോ
നമ്മളീ ചാങ്കപ്പാറ പെരുന്തോല് ചണ്ണക്കാമണ്ണ്, ഈ ചാങ്കപ്പാറ പെരുന്തോല് ചണ്ണക്കാമണ്ണ് ഈ ഭാഗത്തെല്ലാം ആന വരുന്ന സ്ഥലങ്ങളാണ്.
ആന്നു
അപ്പൊ എല്ലാ ദിവസവും നമ്മൾ കാണാറുണ്ട്.
കാണാറുണ്ട്. ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയായപ്പം 6:30 ആയപ്പോഴും ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ ആന മുമ്പ് കഴിഞ്ഞ് പോരുന്നു. ഞങ്ങളോട് പിന്നെ ജംഗ്ഷനിൽ വരുമ്പോഴേ പറയും നോക്കി പോണോന്ന് പറയും. അപ്പൊ അങ്ങനെ ഇന്നലെ വന്ന ഈ ആന ഈ പുലി ഇങ്ങനെ ഓടിപ്പോന്നായിട്ട് കണ്ടു.
ഈ പുലി എങ്ങനെയാ കണ്ടേ?
പട്ടി കുരയ്ക്കും. പട്ടി കുരയ്ക്കുമ്പോൾ ഒരു സംശയം കൂടി ഞാൻ നോക്കിയപ്പോൾ ഇത് ഒരു 7 മണി 7:30 ആയി.
ആ,
അപ്പൊ ലൈറ്റ് വെട്ടത്ത് എനിക്ക് കാണാമായിരുന്നു. ഞാൻ പിന്നെ ആരോടും പറഞ്ഞില്ല.
ഈ രാവിലെ കിണറ്റിൽ കണ്ടപ്പോഴാണ് അറിയുന്നത്.
രാവിലെ ഇവിടെ ഓരോരുത്തർ പറഞ്ഞപ്പോഴാണ് അവിടെ ഞങ്ങള് ആ പെണ്ണിന്റെ പേര് ഷിബി എന്നാ പേര്, വീട്ടുകാരറിയത്തില്ല.
അവരുടെ പേരെന്തുവാ? വീട്ടുകാരെന്തുവാ?
ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകത്തില്ല, കാരണം അത് അവര് വെള്ളം കോരാൻ വന്നപ്പോഴേ അത് കണ്ടു.
രാവിലെ അവരാണോ കാണുന്നത് പുലിയെ? ആ.
അങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞതും ഒക്കെ. ഞാൻ വിചാരിച്ചു പന്നിയാന്നാ വിചാരിച്ചത്, പക്ഷെ പന്നിയല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഫോറസ്റ്റുകാരുടെ വശത്തുനിന്ന് അവര് യാതൊരു കാരണവശാലും ഞങ്ങൾക്കൊരു നീതി അവർ നടപ്പാക്കി തരുന്നില്ല. ഇതാണ് എൻ്റെ വീടിൻ്റെ സൈഡിലാണെങ്കിൽ ഒരു മരം ഇങ്ങനെ ഇരിക്കുക. ആ മരം പലപ്പോഴും കാറ്റടിക്കുമ്പോൾ ഞങ്ങൾ താഴെ തുണ്ടി മാറി എരുത്തിൽ വന്നിരിക്കും. കഴിഞ്ഞ കൊല്ലം കൊടുത്ത അപേക്ഷയാണ്, ഇന്ന് വരെ ഇത് പരിഗണിച്ചിട്ടില്ല. ഇപ്പം ഡിവിഷനിൽ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ചെന്നപ്പം DFI കാണാനായിട്ട് ചെന്നപ്പം ഹരി എന്ന് പറഞ്ഞൊരു സാറ് പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചോളാം, ഇതിൻ്റെ 34,000 രൂപ ഇതിൻ്റെ പണിക്കായിട്ട് ഇതിന് അനുവദിച്ചിട്ടുണ്ട്, അത് മറ്റ് ഇവിടെ നമ്മുടെ റേഞ്ച് ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. വിളിക്കുമ്പോഴെല്ലാം പുള്ളി ഫോണും എടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല. ഫോറസ്റ്റുകാരെ വശത്തുനിന്ന് നമുക്ക് കിട്ടുന്നൊരു നീതിയാണ്. അത് എപ്പോഴാ വീട് പോകുമെന്ന് അറിയത്തില്ല. വന്നാൽ സാർമാർക്ക് കാണാം. അത് വേണേ അതുകൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താമെങ്കിൽ വലിയ